സിഡ്നിയിലെ ചരിത്രം ഇന്ത്യക്കെതിരെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടാതിരിക്കാൻ ഓസ്ട്രേലിയക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ഇന്ത്യയുടെ തിരിച്ചുവരവ് ആരാധകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. ചരിത്രത്തെ തോൽപ്പിക്കാൻ കഴിയാത്ത ടീമൊന്നുമല്ല ഇന്ത്യ. ഒരുപാട് തവണ അത് തെളിയിച്ച ഇന്ത്യൻ ടീം തങ്ങളുടെ ശൗര്യം പുറത്തെടുക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. മുൻനിര ബാറ്റർമാരിൽ മൂന്ന് പേരും വളരെ വേഗം കൂടാരം കയറി. ഇതിനുശേഷം ക്രീസിലെത്തിയ ഇന്ത്യൻ ഇതിഹാസ താരം വിരാട് കോഹ്ലിയിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിച്ചത് ഇതായിരുന്നില്ല. ആദ്യ പന്തിൽ ജീവൻ തിരിച്ചു കിട്ടിയതിനെക്കുറിച്ച് ഇപ്പോഴും കൊണ്ടുപിടിച്ച ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ ഇവിടെ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ്. റഷ്യ ക്യാൻസറിന് വാക്സിൻ കണ്ടുപിടിച്ചെന്ന വാർത്തകൾ വന്നു കഴിഞ്ഞിട്ടും തന്റെ രോഗത്തിന് പരിഹാരം കണ്ടെത്താൻ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടില്ല. കോഹ്ലിയെ ഔട്ടാക്കാൻ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു പന്തെറിഞ്ഞു കൊടുത്താൽ മതി, അത് സ്ലിപ്പിലോ വിക്കറ്റിന് പിന്നിലോ ക്യാച്ച് കൊടുത്ത് കോഹ്ലി പുറത്താകുമെന്ന് ഓസ്ട്രേലിയൻ പേസർമാർ നന്നായി മനസ്സിലാക്കിയതുപോലെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ ഏഴ് തവണയാണ് കോഹ്ലി ഇങ്ങനെ എതിർ ടീമിന് വിക്കറ്റ് സമ്മാനിച്ചത്. ഇനിയും പ്രതിവിധി കണ്ടെത്താനാകാത്ത കോഹ്ലിയുടെ ഈ പ്രശ്നം അദ്ദേഹത്തെ മാത്രമല്ല ബാധിക്കുന്നത്, ഇന്ത്യൻ ടീമിനെ സിഡ്നിയിലെ ആദ്യ ഇന്നിംഗ്സിൽ എഴുപത്തിരണ്ടിന് നാല് എന്ന നിലയിലെത്തിക്കുകയും ചെയ്തു. അറുപത്തൊമ്പത് പന്തിൽ പതിനേഴ് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഒരു ബൗണ്ടറി പോലും നേടാതെയാണ് താരത്തിന്റെ മടക്കം. സ്കോട്ട് ബോളണ്ടിന്റെ പന്തിൽ ബ്യൂ വെബ്സ്റ്ററിനാണ് മുൻ ഇന്ത്യൻ നായകൻ ക്യാച്ച് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇത് ഇരുപത്തിരണ്ടാം തവണയാണ് ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തെറിയുന്ന പേസ് ബോളറുടെ മുന്നിൽ വിരാട് കോഹ്ലി മുട്ടുമടക്കുന്നത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിൽ നേടിയ സെഞ്ചുറി ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ ഇരുപത് ടെസ്റ്റ് ഇന്നിംഗ്സിലെ കോഹ്ലിയുടെ ശരാശരി പതിനേഴ് പോയിന്റ് അഞ്ച് ഏഴാണ്. ഓഫ് സ്റ്റമ്പിന് പുറത്തെറിയുന്ന പന്തുകളെ നേരിടുന്നതിലുള്ള ഈ പ്രശ്നം പരിഹരിക്കാൻ സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ട് പഠിക്കണമെന്നാണ് മുൻ താരങ്ങൾ കോഹ്ലിയോട് പറയുന്നത്. രണ്ടായിരത്തി മൂന്ന് നാല് സീസണിൽ സിഡ്നിയിൽ സച്ചിൻ ടെണ്ടുൽക്കർ നടത്തിയ ഡിസിപ്ലിൻഡ് നോക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്. അന്ന് ഓസ്ട്രേലിയക്കെതിരെ സച്ചിൻ നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് അദ്ദേഹം എടുത്ത റൺസിന്റെ പേരിൽ മാത്രമല്ല ഓർമ്മിക്കപ്പെടുന്നത്. സച്ചിൻ കാഴ്ചവെച്ച അച്ചടക്കത്തിന്റെയും നിയന്ത്രണത്തിന്റെയും പേരിൽ കൂടി ആ ഇന്നിങ്സ് വാഴ്ത്തപ്പെടുന്നുണ്ട്. ഈ ഇന്നിങ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് പന്തിൽ പുറത്താകാതിരിക്കാൻ കോഹ്ലി കരുതലോടെ കളിക്കണമെന്നാണ് മുൻ താരങ്ങൾ വ്യക്തമാക്കിയത്. കോഹ്ലി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ വിലയിരുത്തി മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ പറയുന്നത് അദ്ദേഹം സച്ചിനിൽ നിന്ന് വ്യത്യസ്തനാണ് എന്നാണ്. വളരെ കുറച്ച് ഷോട്ടുകളെ മാത്രമാണ് കോഹ്ലി കൂടുതലായി ആശ്രയിക്കുന്നതെന്ന് ഇർഫാൻ പത്താൻ പറയുന്നു. എന്നാൽ സച്ചിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആവശ്യം വരുമ്പോൾ എടുത്തുപയോഗിക്കാൻ ചില ബദൽ ഷോട്ടുകളും തന്റെ ആവനാഴിയിലുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ എട്ട് ഇന്നിംഗ്സുകളിൽ നിന്നായി നൂറ്റി എൺപത്തിനാല് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഇതിൽ നൂറ് റൺസും ഒരു ഇന്നിംഗ്സിലാണ് നേടിയത് എന്ന് ഓർക്കണം. ഈ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ടീമിൽ എത്ര കാലം സ്ഥാനം നിലനിർത്താൻ കോഹ്ലിക്ക് കഴിയുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.